വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായി മുസ്ലിം ലീഗ് നിർമ്മിക്കുന്ന ആദ്യഘട്ട വീടുകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൈമാറും. ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്ന അൻപത് വീടുകളുടെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്.
ഫെബ്രുവരി ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഞങ്ങൾ അത് കൈമാറും. മാക്സിമം മാക്സിമം കുറയില്ല. പത്ത് നമ്മൾ തീരുമാനിച്ച് അൻപതിന്റെ മുകളിലുള്ള വീടുകൾ ഞങ്ങൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് കൈമാറും. അത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞു.
മൂന്ന് സോണുകളായി നൂറ്റിയഞ്ചിലധികം വീടുകളാണ് മുസ്ലിം ലീഗ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിനോടകം നാൽപ്പത്തിയേഴ് വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചു. ഇരുപത് വീടുകളുടെ പ്രധാന വാർപ്പ് പൂർത്തിയായി. വീടുകളുടെ ചുമരുകെട്ടുന്ന പ്രവൃത്തിയും പ്ലാസ്റ്ററിംഗും പുരോഗമിക്കുകയാണ്. വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനോടൊപ്പം വീടിന്റെ ഗുണമേന്മയും ഉറപ്പുവരുത്തുന്നുണ്ട്. ഭാവിയിൽ ഇരുനില നിർമ്മിക്കാനുള്ള അടിത്തറയോടെയും റെക്രിയേഷൻ ഏരിയയും ഈ വീടുകളിലുണ്ട്. ആയിരത്തിയൊരുന്നൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള വീട്ടിൽ മൂന്ന് കിടപ്പുമുറികൾ, ഹാൾ, സിറ്റ് ഔട്ട്, അടുക്കള, വർക്കേരിയ അടക്കം കിടപ്പുമുറികളിലൊന്നിൽ ബാത്റൂമും ഒരു കോമൺ ടോയ്ലറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാതൃകാ വീടിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാകും. ആദ്യഘട്ട വീടുകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തന്നെ പൂർത്തിയാക്കി കൈമാറുമെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു.
ഞങ്ങൾ നൂറ്റി അഞ്ച് വീടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിലൊരു അമ്പത് വീട് കുഞ്ഞാവി സാഹിബ്.